ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്. പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സുജാത ജോണാണ് നേതാക്കൾക്കൊപ്പം എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി സുജാത ജോൺ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കൾക്കൊപ്പമെത്തിയ സ്ഥാനാർത്ഥി പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറി KH ഷാജിക്കാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് 10 നിരപ്പ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സുജാത ജോൺ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധമായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. വാർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എൻ്റെ മുഴുവൻ പങ്കാളിത്തവും ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണം.
നേതാക്കളായ PA Basheer, Aboobacker, KM Pareed, Shan Plakkudi, KP Joy, Mathews Varkey, advocate Eldhose P Paul, Shobi Anil, Sukanya Aneesh, Neji Shanavas, MC Vinayan, KK Ummer തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.